ഇത് കണ്ടോ? ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് aymanam പഞ്ചായത്തിലെ puthookkari എന്ന് പറയുന്ന വലിയൊരു പാടശേഖരത്തിലാണ്. പാടശേഖരം എന്ന് പറഞ്ഞാൽ ഇവിടെ ആമ്പൽ വസന്തമാണ് കേട്ടോ. വിദേശികളും സ്വദേശികളുമായിട്ട് നിരവധി ആളുകളാണ് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. malarikkal എന്ന് പറയുന്നില്ല, ഒരുപക്ഷെ മലരിക്കലേക്കാൾ അതിഗംഭീരം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷെ ഇത് ജനങ്ങളിലേക്ക് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇപ്പോഴാകുമ്പോൾ നമുക്ക് വലിയ തിരക്കുകളൊന്നും ഇല്ലാതെ ഇത് കണ്ട് ആസ്വദിക്കുകയും റീൽസ് അടിക്കുകയും അതുപോലെ തന്നെ ഇതിന്റെ ഫോട്ടോസ് എല്ലാം എടുത്തുകൊണ്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നമുക്ക് ഇതിന്റെ ഈ പാടത്തിന്റെ സെക്രട്ടറി ആയ മാത്യു ചേട്ടൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
നമ്മൾ kottayam ജില്ലയിലെ aymanam ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പെട്ട puthookkari പാടശേഖര സമിതിയുടെ സെക്രട്ടറിയാണ് ഞാൻ. ഇത് ഉദ്ദേശം ഒരു 60 ഏക്കറോളം വിസ്തീർണമുള്ള ഒരു പാടശേഖരം ഒരു 3-4 വർഷങ്ങളായി നല്ലൊരു ആമ്പൽ വസന്തം തുടങ്ങി. malarikkal kottayam ജില്ലയിൽ തന്നെ മലരിക്കലെ പോലെ തന്നെയാണ് നമ്മുടെ ഈ puthookkari പാടശേഖരത്തിലെ ആമ്പൽ വസന്തവും. ഏറ്റവും മനോഹരവും തന്നെയുമല്ല കൂരവും എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് ഉദ്ദേശം ഒരു 3 കിലോമീറ്റർ ദൂരത്തോളം കനാലിൽ കൂടെയും വള്ളത്തിൽ കൂടെയും യാത്ര ചെയ്ത് നമ്മുടെ ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളതാണ്. കനാൽ ഭംഗി നമുക്ക് കാണാൻ സാധിക്കും. ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഗ്രാമീണ പ്രദേശങ്ങളിലെ ഉൾപ്രദേശങ്ങൾ കാണാൻ സാധിക്കും. നമ്മൾ മറ്റേ കായൽ പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ കായലും ആ പ്രദേശങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഗ്രാമീണ ഭംഗി കാണണമെങ്കിൽ ഈ കനാൽ പദ്ധതിയാണ് ഏറ്റവും നല്ലത്. ഒന്ന്. രണ്ടാമത് നമ്മുടെ ഈ ആമ്പൽ വസന്തം രാവിലെ 6 AM തുടങ്ങി 10 AM വരെ ഉള്ള പദ്ധതിയാണിത്. മനസ്സിനും കണ്ണിനും എല്ലാവർക്കും കുളിർമയേകുന്ന നല്ലൊരു കാഴ്ചയാണ് നമ്മുടെ ഈ ആമ്പൽ വസന്തം.
തീർച്ചയായും.
എല്ലാവരും വന്ന് ഇത് കണ്ട് നമ്മുടെ മനസ്സിന് കുളിർമയേകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മാത്രമല്ല നമുക്കിനി സമയമില്ല അധികം, ഒരാഴ്ചക്കുള്ളിൽ മാക്സിമം നമ്മൾ കാണുക.
ആ ഒരാഴ്ച കാലഘട്ടമേ വന്ന് ഇതിനകത്ത് വന്ന് കാത്തിരിക്കണം.
ഇനി അടുത്ത വർഷം വരെ നമ്മൾ അടുത്ത ജൂൺ വരെ കാത്തിരിക്കേണ്ടി വരും. ഇതിപ്പോ നമ്മളിപ്പോ എത്ര വർഷമായിട്ടുണ്ട് നമുക്കിപ്പോ?
ഇതൊരു 5 വർഷമായിട്ടാണ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ഈ വർഷം മുതലാണ് വിപുലമായിട്ട് ആരംഭിക്കാൻ തുടങ്ങിയത്.
വിപുലമായിട്ട് മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും
ബഹുമാനപ്പെട്ട മന്ത്രി മിനിഞ്ഞാന്ന് വന്ന് ഈ സംഭവം ഉദ്ഘാടനം ചെയ്തു.
ചെയ്തു. എനിക്ക് തോന്നുന്നു ഇപ്പം ആളുകൾ പുറത്തേക്ക് അറിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ
അതെ, ഇപ്പോഴാണ് അതൊരു നമ്മളൊരു ഫേമസ് ആയി വരുന്നത്.
വരുന്നത്. കാരണം വെച്ചാൽ ഇവിടെ നമ്മൾ വന്നപ്പോ പല രാജ്യത്തു നിന്നുള്ള ആളുകൾ വരെ ഇപ്പൊ ഇവിടെ വരാൻ തുടങ്ങി എന്നുള്ളതാണ്, ടൂറിസ്റ്റുകളൊക്കെ.
വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ടൂറിസ്റ്റ് തന്നെയുമല്ല, KTDCയുടെയും സർക്കാർ ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഇവിടെ വരുന്നവർക്ക് ഇത് കണ്ടോ, രാവിലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ ആളുകൾ വരുന്നു. അതുപോലെ തന്നെ വിവാഹ പാർട്ടികൾ വരുന്നുണ്ട്, റീൽസ് എടുക്കുന്ന ആളുകൾ എത്തുന്നുണ്ട്, സേവ് the date ഉൾപ്പെടെയുള്ള പല ഫോട്ടോഷൂട്ടും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വരുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് രാവിലെ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ?
6 AM to 10 AM.
ആ 6 AM to 10 AM. പക്ഷെ എനിക്ക് തോന്നുന്നു 10 AM ആകാൻ നിൽക്കണ്ട, ഒരു 7 മണി 8 മണിക്ക് വന്നാൽ നല്ലൊരു അല്ലേ
10 AM. ആ, നിൽക്കണ്ട. അതുപോലെ യാത്രാ സൗകര്യങ്ങളുണ്ട്, ഫുഡ് സൗകര്യങ്ങളുണ്ട്. ബോട്ടെ നമുക്ക് ഇത് നല്ല ക്ലിയറായിട്ട് വന്ന് കാണാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇവിടെ വരുന്നവർക്ക് ഒരു വെള്ളം കുടിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് പോലും
യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. ഫെസിലിറ്റീസ് എല്ലാം, ഫുഡ്, ടോയ്ലറ്റ്, ട്രാവലിങ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എല്ലാം ഓക്കെ ഓക്കെ മതി. ഇതുകൊണ്ട് അങ്ങോട്ട് ഏക്കർ കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഇതിങ്ങനെ വ്യാപിച്ച് കിടക്കുന്നത്. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരാഴ്ചയും കൂടിയേ നമുക്കിതിന് സമയമുള്ളൂ. അപ്പം കൃഷിക്കായിട്ടിത് പിന്നെ ഇത് മാറ്റുന്നതാണ്.
കൃഷിക്കായി.
പിന്നെ അടുത്ത ജൂൺ മാസം വരെ നമ്മൾ കാത്തു നിൽക്കേണ്ടി വരും ഈ ഒരു കാഴ്ച നമുക്ക് ലഭിക്കണമെങ്കിൽ. അതുകൊണ്ട് ഈ വരുന്ന ഒരാഴ്ചക്കുള്ള അടുത്ത ശനി ഞായറും അല്ലേ, അടുത്ത ശനി ഞായറിനുള്ളിൽ ഇത് തീരും.
അതെ, അടുത്ത ശനി ഞായർ.
ഇത് കണ്ടോ, ഇതുപോലെ നമുക്ക് പെർ ഹെഡ് 100 രൂപ അല്ലേ?
ആ, പേരുടെ 100 രൂപ.
പെർ ഹെഡ് 100 രൂപയ്ക്ക് ഇതുപോലെ നമുക്ക് ഈ ആമ്പലുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാം കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇത് നല്ല റീൽസൊക്കെ എടുത്ത് നല്ല ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് എന്നും ഓർമ്മിക്കുന്ന രീതിയിലുള്ള കുറേ മുഹൂർത്തങ്ങൾ നമുക്ക് ഇവിടെ സമ്മാനിക്കും ഈ ഒരു യാത്രയിലൂടെ. നമ്മുടെ മനസ്സൊക്കെ റീഫ്രഷ് ചെയ്യാനും ഒക്കെ നല്ലതാണ്. കാരണം അതിപുലർച്ചയുള്ള വരവായതുകൊണ്ട് തന്നെ നമ്മൾ എണീറ്റ് നല്ല ഫ്രഷായിട്ടുള്ള വരവിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള കാഴ്ചകളും നല്ല ഒരു മനസ്സിനും ശരീരത്തിനുമൊക്കെ സന്തോഷം കിട്ടുന്ന കുറേ കാഴ്ചകൾ നമുക്കിവിടെ ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കും. വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇനിയിപ്പോ ഈ വെള്ളത്തെ പേടിയുള്ളവർ അതോർത്തൊന്നും പേടിക്കണ്ട. അത് ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടതേ, അതെ അത്രയേ ഉള്ളൂ.
നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ കാണിച്ചെന്ന വെള്ളം കണ്ട എത്രയുള്ള വെള്ളം.
ഒരു അരയ്ക്ക് മേളി വരെ വെള്ളമുള്ളൂ. ഇനി ഇൻ കേസ് ഇനി ഒരു ഒന്നും സംഭവിക്കില്ല എങ്കിൽ പോലും ആൾക്കാർക്ക് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടാട്ടോ നമ്മളതും കാണിക്കുന്നത്. അടി ഇത് കണ്ടോ. പക്ഷെ ഇതിനോട് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഓരോ വരുന്നവർ വരുന്നവർ ഇത് പറിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പുറകെ വരുന്നവർക്ക് ഇത് കാണണ്ടേ. പക്ഷെ എങ്കിൽ പോലും നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നെഗറ്റീവ് കമന്റുമായിട്ട് ആരും വരരുത് താഴെ. പക്ഷെ സംഗതി കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് എന്തായാലും ഇവരിത് ഒരാഴ്ചയും കൂടിയേ ഉള്ളൂ അല്ലേ?
ആ,
വരുന്നവർക്ക് വേണമെങ്കിൽ ഇത് കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് ആർക്കും പരാതിയും പരിഭവം ഒന്നുമില്ല കേട്ടോ. ഈ വരുന്നവരെല്ലാം ഒരു കൊല പോലെ കൈ വെച്ചിട്ട് കൊടുക്കും. ഇത് എത്ര ദിവസം ഇരിക്കും നമ്മുടെ കയ്യിൽ?
കൈ വെച്ചിട്ട് ഇത് ഒരു ദിവസം.
ഇത് ഒരു ദിവസം ഇരിക്കുള്ളൂ.
ആ, ഒരു ദിവസം.
വെള്ളത്തിൽ മുക്കിയിട്ടാൽ കുറച്ചും കൂടി ഇരിക്കുന്നു അല്ലേ?
ആ, ഒരു 2 ഡേ.
അത്രേ ഉള്ളു.
വേറൊരു കാര്യം എന്ന് പറഞ്ഞാലേ, നമുക്ക് ഇവിടെ നമുക്ക് മനസ്സിലാക്കിയ സംഭവം എന്ന് പറയുന്നത് നമ്മളെ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൂടി തരുന്ന അത്ര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ ഈ വള്ളക്കാരൻ. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അമ്പിച്ചൻ.
അമ്പിച്ചൻ. അമ്പിച്ചൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട് കേട്ടോ അവിടെ. അതായത് നമ്മൾ നല്ല സോഷ്യലായിട്ട് നിൽക്കുന്നതാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. എങ്കിൽ പോലും നമ്മുടെ കൂടെ വന്ന നമ്മുടെ സാരഥി ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ മനസ്സിലായതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ ഈ വള്ളങ്ങളൊക്കെ മാത്രമേ നമ്മൾ കാണാറ്, പക്ഷേ കൊട്ടവഞ്ചിയും കയാക്കിങ്ങും എല്ലാ സൗകര്യവും ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണമായാലും വെള്ളമാണെങ്കിലും ഒന്നിനും വരുന്നവർ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ടോയ്ലറ്റ് സൗകര്യം സാധാരണ സ്ത്രീകളൊക്കെ നേരിടുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെന്ന് കഴിയുമ്പം ടോയ്ലറ്റ് സൗകര്യം. പക്ഷേ അതുൾപ്പെടെ ഇവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതുപോലെ ആളുകൾക്ക് നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. കണ്ടത് പിള്ളേർ പയ്യനൊക്കെ അങ്ങോട്ട് മൊത്തം പറിച്ചുണ്ടങ്ങ് പോയ. അടുത്ത ആളുകൾ കയറാൻ വേണ്ടി നിൽക്കുന്നു. പിന്നെ കൊട്ടവഞ്ചിയൊക്കെ ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. അതുപോലെ കയാക്കിംഗ് ഒക്കെ ആ ഭാഗത്തായിട്ടുണ്ട്. ആണോ കണ്ണപ്പന്തേ അടിച്ചു പൊളിച്ചൊക്കെ നിൽക്കുക കേട്ടോ ഇതിനകത്ത്. എന്തായാലും ഒരാഴ്ച നമുക്ക് സമയമുള്ളൂ. ഈ സമയത്തിനുള്ളിൽ തന്നെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ മൊത്തം കാണാനായിട്ട് സാധിക്കും.
നമ്മുടെ കുമരകത്ത് നിന്ന് ഫേമസായ ടൂറിസ്റ്റ് കേന്ദ്രമാണ് കുമരകം. ഒരു കുമരകത്തിനടുത്ത് ചീപ്പുങ്കലിൽ നിന്ന് നമുക്ക് കനാൽ മാർഗം കൂടെ ഈ പ്രദേശത്തെത്താൻ ഒരു 3-4 കിലോമീറ്റർ ദൂരമുള്ളൂ. ഗ്രാമീണ ഭംഗിയും കനാലിൽ കൂടെയുള്ള യാത്രയും ഏറ്റവും നല്ല ഭംഗിയുള്ള യാത്രയാണ്. അതുകൂടെ ഈ കൂട്ടത്തിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
അതായത് ഇതിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് ഏറ്റവും ലോക ശ്രദ്ധ നേടിയ കുമരകം എന്ന് പറയുന്ന ആ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഇതിനോട് അടുത്ത് തന്നെയാണ് കിടക്കുന്നത് അല്ലേ?
അതെ,
അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. കാരണം കുമരകത്തിനോട് അടുത്ത് തന്നെയാണ് ഈ ഒരു aymanam കിടക്കുന്നതും. മാത്രമല്ല ഈ aymanam എന്ന് പറയുന്ന പഞ്ചായത്തും ലോകപ്രസിദ്ധമാണ്.
ടൂറിസം മേഖല ഇമ്പോർട്ടൻ്റ് ആയ
ഈ ടൂർ, അതെ,
അരുന്ധതി റോയിയുടെ കൊച്ചു അരുന്ധതി റോയിയുടെ വീടും ഇവിടെ തന്നെയാണ്, അയ്മനത്ത് തന്നെയാണ്.
അരുന്ധതി റായിയുടെ വീട്, അതുപോലെ തന്നെ NN Pillai അല്ലേ?
NM Pillai, നാടകരായ വിജയരാഘവൻ, ഉണ്ടപ്പക്രു സിനിമാ നടൻ, അവിടെ അടുത്ത് ഉണ്ടപ്പക്രു.
NN Pillai, പിന്നെ അങ്ങനെ നിരവധി പ്രമുഖരാണ് താമസിക്കുന്നത്. പുള്ളിയുടെ വീട് എവിടെയാ? അത് ശരിയാ. അങ്ങനെ നിരവധി ആളുകൾ താമസിച്ച ജന്മം കൊണ്ട ഒരു അടിപൊളി സ്ഥലമാണ് ഈ aymanam എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമപഞ്ചായത്ത്.
അങ്ങനെ അവരുടെ എല്ലാം
നമ്മുടെ മണിയാപറമ്പ് ഒരു ബോട്ടിംഗ് ഒക്കെ,
ബോട്ട് യാത്ര ചെയ്യുന്ന നമ്മുടെ ചീപ്പുങ്കലിൽ നിന്ന് ബോട്ടിൽ കൂടെയും ഈ മണിയാറമ്പിൽ വന്നാൽ അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ പോലും ഇല്ല നമുക്ക് ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ സാധിക്കും. ബോട്ട് കൗണാറ്റിങ്കരയിൽ നിന്ന് 10 രൂപ കൊടുത്താൽ നമുക്ക് മണിയാറമ്പിൽ ബോട്ടിൽ കൂടെ യാത്ര ചെയ്യാം. സർക്കാർ ബോട്ട്, സർക്കാർ ബോട്ടിൽ കൂടെ തന്നെ നമുക്കൊരു 10 മിനിറ്റ് 10 രൂപ കൊടുത്താൽ നമ്മുടെ ഈ കവണാറ്റിങ്കരയിൽ നിന്ന് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും.
അതെ അതെ, ആ ഒരു എക്സ്പീരിയൻസ് കൂടെ കിട്ടും. അതെ,
ചീപ്പുങ്കരയിൽ നിന്ന് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും.
ചീപ്പിങ് കൊട്ടവഞ്ചി യാത്രയെ കഴിഞ്ഞ് വന്ന ആളുകളുണ്ട്. അവരടുത്ത് ചോദിക്കാം ഇതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചാ?
വളരെ നല്ല രീതിയിലുള്ള യാത്രയായിരുന്നു.
അതെ അല്ലേ?
പ്രത്യേകിച്ച് നമ്മുടെ കനാൽ ടൂറിസത്തിനും ഇതുപോലെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കത്തക്ക രീതി നല്ലൊരു അനുഭവമായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ്.
തീർച്ചയായും. അപ്പൊ എന്തായാലും മറ്റുള്ളവരെയും കൂടെ നമ്മൾ ക്ഷണിക്കുകയാണ് അല്ലേ ഇങ്ങോട്ടേക്ക്?
പിന്നെ എല്ലാ ആൾക്കാർക്കും വന്ന് കാണാൻ പറ്റുന്നതാണ്. വളരെ പ്രകൃതി ഭംഗിയേറിയ സ്ഥലമാണ്.
എല്ലാ ആൾക്കാരും ഫാമിലി ആയിട്ട് വന്ന് കാണണം എന്നുള്ളതാണ്
കാണണമെന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് ഇവിടെ സർപ്രൈസ് ആയിരുന്നു, നമ്മൾ ഒതുക്കി പോകാൻ പോകുമായിരുന്നു. അന്നേരം നമ്മുടെ ഈ aymanam gramapanjayath ഇലെ ഒരു മെമ്പർ, അതായത് റജിമോൾ ഷാജി എന്ന് പറയുന്ന മാഡത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഈ പഞ്ചായത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പം അതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അതിന്റെ ഒരു അനുഭവം എന്താണെന്ന് പറയാമോ?
ലോക ഭൂപടത്തിൽ തന്നെ 30-ാം സ്ഥാനത്ത് aymanam panchayat വന്നു കഴിഞ്ഞു.
ഓ, അത് ശരി.
പിന്നെ പിന്നെ നമുക്ക് കുമരകത്ത് ഒരു ടൂറിസ്റ്റ് ഹോം ഇതുണ്ട്, പിന്നെ വലിയമടക്കുഴി.
വലിയ
ഓ
അതും ഇപ്പോൾ ഒത്തിരി ടൂറിസ്റ്റുകൾ വിദേശികളൊക്കെ അവിടെ വരുന്നുണ്ട്. അത് നമ്മുടെ aymanam പഞ്ചായത്തിന്റെ അസറ്റാണ്.
ഓ
പിന്നെ ഇതിപ്പം പിന്നെ മലരിക്കാട്ടും കൂടുതൽ puthookkari.
തീർച്ചയായും puthookkari.
പിന്നെ കണ്ടില്ലേ, നല്ല കളർഫുള്ളായിട്ട് കിടക്കുന്ന കണ്ടില്ലേ?
അതെ, നല്ല അടിപൊളിയാണ്. ഞാനിവിടെ പറയായിരുന്നു, ശരിക്കും പറഞ്ഞാല് ഇത് പുറത്ത് ജനങ്ങളിലേക്ക് അറിയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ
പെട്ടെന്നുള്ള
അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ മലരിക്കലേക്കാൾ ഫേമസ് ആകേണ്ട ഒരു സ്ഥലമാണിത്.
ആ ഫേമസ് ആയിട്ട്. അതെ അതെ അതെ.
ഇത് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു
തട്ടിക്കൂട്ടിട്ടാണ് ഈ ഒരു അവസ്ഥ.
ഇത്രയും ഇത്രയും എന്ത് കളർഫുള്ളാണ് നോക്കിയത്.
അതെ അതെ, എന്താ ഭംഗി. അതെ അതെ.
അത് ഞങ്ങളുടെ ദേശത്തേക്ക് വന്ന എത്ര മനോഹരമായിട്ട് വന്നു. ഇതൊക്കെ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. ഇതൊക്കെ നമ്മുടെ പാർട്ടിയുടെ ആൾക്കാർ നേതാക്കന്മാരാണ് ഇവരൊക്കെ.
ആ ശരി.
ആ വിജേഷ് ഞങ്ങളുടെ ലോക്കൽ മെമ്പറാണ്.
ആ ശരി. ആ
ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഞങ്ങളുടെ മെമ്പർമാരുടെ
നമ്മൾ ലോകത്ത് കണ്ടിരിക്കേണ്ട ഇത് അതാ പറഞ്ഞ ഇത് പഞ്ചായത്തുകളിലൊന്നാണ് aymanam.
30-ാം സ്ഥാനം ഉണ്ട്.
aymanam panchayat.
aymanam ഉത്തരാത്ത ടൂറിസം വിഷയത്തിന്റെ യഥാർത്ഥത്തിൽ കൊമരോ എന്ന് പറഞ്ഞ ആ ബ്രാൻഡിങ്ങിൽ പോകുന്നെങ്കിലും കവണാറ്റിങ്കര പാലം തൊട്ട് ഇങ്ങോട്ട് യഥാർത്ഥത്തിൽ ഇതിന്റെ കനാൽ ടൂറിസം മുഴുവൻ നടക്കുന്നത്
അതെ അതെ അതെ. ആ
aymanam
അയ്മനത്തിന്റെ കീഴിലാണ് മുഴുവൻ നടക്കുന്നത്, നമുക്കുള്ള കനാലത്തിന്റെ ഇത്.
അതെ അതെ
പക്ഷേ നമ്മൾ ലോക പ്രശസ്തമായിട്ട് കൊമരോ എന്നുള്ള ആ ഒരു ബ്രാൻഡിങ്ങിൽ പോകുന്നുള്ളൂ.
അതെ അതെ അതെ.
അത് പോകുന്നുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ആളുകളെ നമ്മൾ ആ കൊമരോ നമ്മളെ ചീപ്പുങ്കലൊക്കെ വരുന്ന നമ്മളെ കനാൽ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് ഇപ്പോൾ ഒരുപാട് സഞ്ചാരികൾ വരുന്നുണ്ട്.
എല്ലാം ഈ aymanam പഞ്ചായത്തിന്റെ
ഇന്നലെ നമ്മളിപ്പോൾ ഇവിടെ ഒരു ചെറിയ വള്ളംകളിയുടെ ഒരു മത്സരം കഴിഞ്ഞ് ഇനി ഒക്ടോബർ 5-ന് നമ്മൾ aymanam ജലോത്സവം എന്ന് പറഞ്ഞുകൊണ്ട് ചെറുവള്ളങ്ങളുടെ മത്സര വള്ളംകളി നമ്മൾ aymanam gramapanjayath നേതൃത്വത്തിൽ
ഓ അത് ശരി. ഓ ഓ അത് ശരി. പിന്നെ അത് മാത്രമല്ല, റോഡ് മാർഗമാണെങ്കിലും ജലമാർഗമാണെങ്കിലും ഇവിടെ എത്താമെന്നുള്ളതാണ് ഏറ്റവും
ഇവിടെ എത്താൻ പറ്റും.
അത് തന്നെ.
വലിയ ഇത്. ഇപ്പം സർക്കാർ ബോട്ടിൽ ഒരു 10 രൂപ കൊടുത്താൽ പോലും ചീപ്പ് എന്ന് നമുക്ക് അതെ എത്തി നമുക്ക് ബാക്കി ഇവിടെ ഈ സ്പോട്ടിൽ എത്തിച്ചേരാം.
ചീപ്പിങ്ങ മണിയാറിന് എത്തിച്ചേരും.
അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കായൽ സൗന്ദര്യം, അതുപോലെ തന്നെ ഈ ഒരു കനാൽ സൗന്ദര്യം.
കനാൽ സൗന്ദര്യം.
പ്രകൃതി സൗന്ദര്യം എല്ലാം
അതെ, അത് എനിക്ക് തോന്നുന്നു നമ്മൾ 365 ദിവസവും വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇതുപോലെ ജീവിതത്തിൽ നെട്ടോട്ടം ഓടുന്ന ടൗണുകളിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ദിവസം മനസ്സ് റീഫ്രഷ് ചെയ്ത്, അതെ, നെൽപ്പാടവും വയലുകളും വള്ളങ്ങളും ജനങ്ങളും സാധാരണക്കാരായ ആളുകളെയും
നെൽപ്പാടങ്ങള്,
മീൻ പിടിക്കാൻ.
എല്ലാം രുചികരമായ ഭക്ഷണവും ഒക്കെ കഴിച്ച് മനസ്സ് റീഫ്രഷ് ചെയ്ത് അടുത്ത ദിവസം ജോലിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും അല്ലേ?
രുചികരമായ ഭക്ഷണം.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു ആലപ്പുഴക്കാരനാണെങ്കിലും ഇതുപോലുള്ള വയലും പാടവും എല്ലാം കണ്ടിട്ടുള്ളതാണെങ്കിലും ഇവിടെ വന്നപ്പോൾ ഞാനും കണ്ണപ്പനുണ്ട്, ഞങ്ങള് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വേറൊരു വൈബാണ്. ഇവൻ എന്നോട് പറഞ്ഞത് ഇവിടെ ഒരു വീട് വെച്ച് താമസിക്കണമെന്നാണ് പറഞ്ഞത്.
അതെ അതെ.
നമ്മൾ welcome ചെയ്യുന്നത്.
അത്രയ്ക്കിതാണ് കാര്യം.
നല്ല അറ്റ്മോസ്ഫിയറാ, നല്ല അറ്റ്മോസ്ഫിയർ, എല്ലാ രീതിയിലുള്ള
നമുക്കിവിടെ അത് അറ്റ്മോസ്ഫിയറാണ്. അതെ, അപ്പം എന്തായാലും നമ്മൾ ഇനി പറഞ്ഞു നീട്ടുന്നില്ല. ഇതിന്റെ ഒരു ഭംഗിയും അതിന്റെ ഒരു അനുഭവം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ അത് നേരിട്ട് വന്ന് തന്നെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
നാടൻ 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 വിളകൾ ഇവിടെ എല്ലാം നാടൻ എല്ലാം.
വന്നാലേ അത് ലഭിക്കുകയുള്ളൂ, നമ്മൾ കണ്ടാൽ കിട്ടില്ല. അതെ, നാടൻ വിളകളും എല്ലാം കൊണ്ടും നല്ല സന്തുഷ്ടമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ജനപ്രതിനിധികളോടൊപ്പം ഞാൻ മൻസൂർ മുഹമ്മദ്. അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്.